Angel ടെക്കിൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ വിഴിഞ്ഞം കടപ്പുറത്ത് തന്നെയാണ് എന്നുള്ളത്. നാലഞ്ച് ദിവസത്തെ കാറ്റും മഴയും കോളിനും ശേഷം നമ്മൾ വിഴിഞ്ഞം കടപ്പുറത്ത് വീണ്ടും അതുപോലെ കുറച്ച് വള്ളങ്ങൾ പണിക്ക് പോയിട്ടുണ്ട്. പോയിട്ടുള്ള വള്ളങ്ങൾ എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് തട്ടുമടി വള്ളങ്ങളാണ് പോയിട്ടുള്ളത്. അപ്പോൾ ആ തട്ടുമടിക്ക് പോയ വള്ളങ്ങൾക്ക് എന്ത് മീനാണുള്ളതെന്നും ആ മീൻ എത്ര രൂപയ്ക്കാണ് വില പോകുന്നു എന്നുള്ളത് നോക്കാം. അപ്പം സീസൺ ഏകദേശം നമ്മുടെ അടുത്തെത്തിയിരിക്കുകയാണ്. ഏകദേശം രണ്ട് മൂന്ന് ദിവസം കൂടെ ഉള്ളൂ സീസൺ തുടങ്ങാൻ വേണ്ടി. ഇപ്പം അതിന് മുന്നോടിയായിട്ട് തട്ടുമടിക്ക് പണിക്ക് പോയ വള്ളക്കാർക്ക് മാലാവ് എന്ന് പറഞ്ഞ മീനാണ് ഉള്ളത്. അപ്പം മാലാവ് മീൻ തട്ടുമടിക്കാണ് ഇതുള്ളത്. കറ തട്ടുമടിയാണ്. രണ്ട് വള്ളങ്ങളായിട്ട് പോയി വളച്ച് കൊണ്ടുവരുന്നതിനാണ് നമ്മൾ തട്ടുമടി എന്ന് പറയുന്നത്. അപ്പോൾ തട്ടുമടിക്ക് പോയ വള്ളങ്ങൾക്കുള്ളതാ വള്ളങ്ങൾ പോയ വള്ളങ്ങൾക്ക് ഉള്ള മീനാണിത്. മാലാവ് മീനാണ് ഈ വള്ളം ഫുള്ളായിട്ടുള്ളത്. അപ്പോൾ ഈ വള്ളത്തിൽ കൊണ്ടുവന്ന മാലാവ് മീൻ കുട്ടയ്ക്കും അതുപോലെ തന്നെ കുട്ടക്കണക്കിനാണ് വിളിക്കുന്നത്. അതുപോലെ തന്നെ കുട്ടയ്ക്ക് വിളിച്ച് അതുപോലെ തന്നെ കുട്ടയിൽ കൊണ്ടുപോയി തറയിൽ തട്ടിയിട്ട് മീനിൻ്റെ സൈസും കാര്യങ്ങളും നോക്കി വിളിക്കാൻ വേണ്ടിയാണ് അങ്ങനെ തറയിൽ തട്ടിയിട്ട് വിളിക്കുന്നത്. അപ്പോൾ ഇത് എത്ര രൂപയ്ക്കാണ് വില പോകുന്നു എന്നുള്ള കാഴ്ചകളും വിശേഷങ്ങളുമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ കാറ്റും കോളിന് ശേഷമാണ് ഇവർ പണിക്ക് പോയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീട് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണ് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്തിടുക. എങ്കിൽ മാത്രം ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ദാ ഒരു കൂട്ടം മീൻ കൊണ്ടുപോകുന്നു, നോക്കാം അതിൻ്റെ വില നോക്കിയിട്ട് തിരിച്ചു വരാം. ഓക്കെ.
നിങ്ങൾ ഉള്ള അവർ കൊണ്ടുവന്ന മീൻ വിളിക്കും. പൈസ ഇല്ല. ആറായിരം രൂപ, ആറായിരം രൂപ, ആറായിരം, ആറായിരം കൂട്ടിണ്ടാ. ആറായിരം, ആറായിരത്തി അമ്പത്, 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 ഒരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, മുന്നൂറ്, ആറ് മുന്നൂറ്, മുന്നൂറ്, ആറ് മുന്നൂറ്, നാനൂറ്, നാനൂറ്റമ്പത്, അമ്പത്, അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അമ്പത്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, ആറ് അറുന്നൂറ്, അറുന്നൂറ്, ആറ് അറുന്നൂറ്, അറുന്നൂറ്, ആറായിരത്തി അറുന്നൂറ്, അറുന്നൂറ് കൂട്ടിണ്ടാ. ആറ് അറുന്നൂറ് കൂട്ടിണ്ടാ. അമ്പത്, അമ്പത്, അറുന്നൂറ്റമ്പത്, അമ്പത്, ആറ് അറുന്നൂറ്റമ്പത്. ആ പൈസ കണ്ട.
സാറേ പതിനമ്പത് ഇളവായി. ആ വലിയ
ആറായിരം, ആറായിരം, ആറായിരം രൂപ, ആറായിരം, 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 ആറായിരം വിളിയുണ്ട്. ആറായിരത്തി അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, തൊള്ളായിരം, ഏഴായിരം, ഏഴായിരം രൂപ, ഏഴായിരം രൂപ, ഏഴായിരം, ഏഴായിരം രൂപ, ഏഴായിരം, അമ്പത്, അമ്പത്, ഏഴായിരത്തി അമ്പത്, അമ്പത്, ഏഴായിരത്തി അമ്പത്, അമ്പത്.
ഇല്ല, നീ ഇത്ര നാൾ വേണ്ടുവായാലും ഞങ്ങൾക്ക് മീൻ എന്താ വേണ്ട? പാളയക്കടയ്ക്കും അങ്ങനെയൊക്കെ പോണോണ്ട് വ്യാപാരികൾ തന്നെ അഞ്ചെണ്ണാണ് അഞ്ചാറ് ആളൊക്കെ വന്ന് ഇറങ്ങി.
അല്ലേ ഇത് എഴുതിക്കോളാം, പൈസ കിട്ടിയിട്ടില്ല.
വരി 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 വരി.
ഉള്ളവ ഒന്നാ എന്ത് തിന്നാൻ
ആറായിരം രൂപ.
ആറ് തൊള്ളായിരം.
ആറ് തൊള്ളായിരം തൊള്ളായിരം ഏഴായിരം ഏഴായിരം ഏഴ് ഏഴായിരത്തി മുന്നൂറ് ഏഴ് മുന്നൂറ് ഏഴ് മുന്നൂറ് ഏഴ് മുന്നൂറ് മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് ഏഴ് അറുന്നൂറ് അറുന്നൂറ് ഏഴ് അറുന്നൂറ് അറുന്നൂറ് അറുന്നൂറ്റമ്പത് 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 ഏഴായിരത്തി അറുന്നൂറ്റമ്പത്.
ഒരു പങ്കാട്ടെടുക്കാൻ പത്തപ്പ
സിറ്റി.
പകുതിയാണ്
ഒരു മാല മാറ്റി അയാളെടുത്ത് പറഞ്ഞാ
വലുത് വലുത് വലുതറാ വലുതറാ വലിയ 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 മീനാ.
ആറഞ്ഞൂറ് അഞ്ഞൂറ് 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 ആറ് ആറ് തൊള്ളായിരം തൊള്ളായിരത്തി അമ്പത് ഏഴായിരം ഏഴായിരത്തി അമ്പത് ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് അമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് അമ്പത് ഏഴായിരത്തി ഇരുന്നൂറ്റമ്പത് അമ്പത് ഏഴായിരത്തി ഇരുന്നൂറ്റമ്പത്. കണ്ടാ ഏഴായിരത്തി എഴുതണ്ട, പൈസ വാങ്ങി. ഏഴ് ഇരുന്നൂറ്റമ്പത് അവിടെ വാങ്ങിക്കണ്ട.
പൈസ വാങ്ങിച്ചോണ്ട്
വെള്ളം പുണയ്ക്കണ്ടി.
അവനെ കാര്യം
ലാസ്റ്റിൽ ഒരു മീൻ കൊടുക്കുന്നത് ഞാൻ അവൻ പയ്യാക്കൽ വിളിച്ചു.
പിന്നെ ഭാര്യ
അവളാണ് കേക്ക് അവ കേക്കിനെ വേണ്ടി നിൽക്കുന്ന നേരം വെളുക്കുമ്പോ നിന്നെയാണ്.
ഓട്ടിച്ചിട്ടൊക്കെ സംസാരം വരുമോ?
ഏഴായിരം ഏഴായിരം രൂപ ഏഴായിരം രൂപ ആറായിരം ആറഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് എണ്ണൂറ്റമ്പത് തൊള്ളായിരം ഏഴായിരം രൂപ ഏഴായിരത്തി അമ്പത് ഒരുന്നൂറ് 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 ഏഴ് ഒരുന്നൂറ് ഒരുന്നൂറ് ഏഴ് ഒരുന്നൂറ് ഒരുന്നൂറ്.
കൂട്ടിയില്ലെങ്കിൽ വയ്യടാ.
ഇല്ലെങ്കിൽ ഏഴ് ഒരുന്നൂറ് കൂട്ടിയില്ല. എടേ ആര്?
ഓ, അതിലൊരു പൊടിയാണ്.
ആരാ?
പൊടി മീൻ അതിനുള്ള ചെറുതല്ല ഞാനും കൊണ്ടുവരാം.
പൈസ തരുന്നില്ല, അമ്മായി തെരഞ്ഞോണ്ടിരിക്കുന്നു. നീ നീ എട് മുകളിലെട്. വാ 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 വാ.
തട്ടിയിടി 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 അവർ കണ്ടുപിടിക്കട്ടെ.
ആറായിരം ആറായിരത്തി അമ്പത് ഒരുന്നൂറ് ഇരുന്നൂറ് കിടക്കണ മീൻ പിടിച്ചാൽ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ആറ് മുന്നൂറ്
അതല്ല നാനും രണ്ടെണ്ണം മാറ്റി.
മുന്നൂറ് കിടക്കണ മീൻ പിടിച്ചാൽ ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് അമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മുന്നൂറ്റമ്പത് അമ്പത് അമ്പത് നാനൂറ് നാനൂറ്റമ്പത് അഞ്ഞൂറ് ആറ് അഞ്ഞൂറ്റമ്പത് അമ്പത് അഞ്ഞൂറ്റമ്പത് ആറ് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് എണ്ണൂറ് എണ്ണൂറ് ആറ് എണ്ണൂറ് എണ്ണൂറ് ആറായിരത്തി എണ്ണൂറ് രൂപ. എണ്ണൂറ് കൂടി ഉണ്ടാ? ആറ് എണ്ണൂറ്.
അപ്പോൾ കാറ്റും കോളിന് ശേഷം പോയി തട്ടുമടിക്ക് പോയിട്ടുള്ള വള്ളങ്ങൾക്കുള്ള മീനാണ് ഈ മാലാവ് മീൻ. അപ്പോൾ മാലാവ് മീൻ എത്ര രൂപയ്ക്കാണ് പോയെന്നുള്ള കൂട്ടർ കണ്ടാണ്. കുട്ടയ്ക്ക് ഏഴായിരത്തി അറുന്നൂറ്, ഏഴായിരം, ആറായിരത്തി തൊള്ളായിരം, തൊള്ളായിരത്തി അമ്പത് എന്നീ റേറ്റുകൾക്കാണ് മാലാവ് മീൻ പോയിട്ടുള്ളത്. അപ്പോൾ ഈ മീനിന് വേണ്ടി ഇപ്പോൾ ഇങ്ങോട്ട് ആരും വരേണ്ടത് രാവിലെ ഉള്ള കണക്കാണ് പറഞ്ഞത്. രാവിലെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നെത്തോലി മീനും അതൊക്കെ വാങ്ങിക്കാൻ പറ്റും. തട്ടുമടിക്കുള്ള മീനുകളൊക്കെ രാവിലെ ഏഴ് മണിക്ക് മുമ്പ് എത്താൻ നോക്കുക. ഏഴ് മണിക്കാണ് തട്ടുമടിക്കുള്ള മീനുകൾ ഇവിടെ ലേലം ചെയ്ത് പോകുന്നത്. അതുകൊണ്ട് നേരത്തെ കൂടി എത്താൻ നോക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് മീനുകൾ വാങ്ങിക്കാൻ പറ്റുകയുള്ളൂ. ഇതുപോലത്തെ ഡെയിലിയുള്ള കാഴ്ചകൾ വിശേഷങ്ങൾ നമ്മൾ വീണ്ടും നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഡെയിലിയുള്ള ഡീറ്റെയിൽസ് നമ്മൾ അറിയിക്കുന്നതായിരിക്കും നിങ്ങളുമായിട്ട്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നന്ദി അറിയിച്ചു വീഡിയോ നിർത്തുന്നു. Okay friends, bye bye.